അങ്ങോട്ട് നോക്കിയേ.
തിക്കുണ്ടതി പിച്ചുണ്ടതി എറുണ്ടതി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഏമണ്ടി ചെപ്പണ്ടി എന്തിന് വെറുപ്പിക്കലുണ്ട്?
ആന്ന് എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും.
മൈ എവണ്ടി.
ഇയാൾക്ക് എന്താണ് വയ്യേ? ഏ?
മൈ എവണ്ടി.
കഴിഞ്ഞ അപ്പം കയറി വരും ഈ സാധനം. ഏമണ്ടി ചെപ്പണ്ടി.
എറുണ്ടതി.
എന്ത് മാങ്ങാണ്ടി എനിക്ക് മനസ്സിലാകുന്നില്ല. വേറെ
തിക്കുണ്ടതി ചുണ്ടതി എറുണ്ടതി.
ഇങ്ങോട്ട് വന്നേ നീ.
മൈ എവണ്ടി.
അനക്ക് മാപ്പില്ല ഇത് ഇവിടെ ഫേമസ് ആക്കിയതിന്.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ.
അപ്പൊ ഞാൻ എന്റെ ഒറിജിൻ തപ്പിപ്പോയി. തിക്കുണ്ടതി, അതാണ് ആദ്യത്തെ അർത്ഥം.
അതൊന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കി.
തിക്കുണ്ടതി മീനിങ്. തിക്കുണ്ടതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ബിൻ. അയാള് നിന്ന നിങ്ങളെ നോക്കി വേസ്റ്റ് ബിൻ എന്നാണ് പറയുന്നത്. അപ്പൊ അവൻ ചിരിച്ചോണ്ട് നിൽക്കുന്നു.
തിക്കുണ്ടതി.
അതെ അതെ.
പൊയ്ക്കോളാം, ചിരിച്ചു പോയനെ.
എന്ത് എന്തൊരു കഷ്ടമാണിത്. ഫസ്റ്റ്
ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ പ്രിയപ്പെട്ടവരെ,
മൊത്തം ഈ അണ്ടിയും കുണ്ടിയും ഏമണ്ടിയും ചാവണ്ടിയും വീവണ്ടിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഞാൻ നാട്ടിക്കും അമ്മച്ചിയാണ് സത്യം. ഈ കുഞ്ഞു ബേബിയാ പറയുന്നത്.
Why why Instagram?
പിച്ചുണ്ടതി തിക്കുണ്ടതി.